HARE KRISHNA, ദണ്ഡപ്രണാമം പ്രഭുജി. HARE KRISHNA.
HARE KRISHNA Prabhuji.
HARE KRISHNA, എല്ലാവർക്കും സ്വാഗതം. ISKCON GURUVAYUR ഇന്റെ
പ്രഭു.
HARE KRISHNA പ്രഭുജി.
സ്വാഗതം. HARE KRISHNA.
HARE KRISHNA Prabhuji.
ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം ചൈവ നരോത്തമം ഉത്തമം ദേവീം സരസ്വതീം വ്യാസം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
കേൾക്കുന്നില്ലല്ലോ പ്രഭുജി. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, ഒന്നും കേൾക്കുന്നില്ല.
യെസ്, ഇപ്പോൾ കേൾക്കാമോ?
ഉവ്വ് പ്രഭുജി, ഇപ്പൊ കേൾക്കുന്നുണ്ട്.
HARE KRISHNA. ഇപ്പോൾ കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട് പ്രഭുജി.
ശ്ലോകം 26 മുതൽ വായിക്കാം.
HARE KRISHNA.
ചേതസ്തത്പ്രവണം യുജ്ജൻ അസ്താവീ സംഹതാഞ്ജലി ശ്ലക്ഷണയാ സൂതയാ വാ ശ്ലക്ഷണയാ സൂക്തയാ വാച സർവലോകഗരീയസാ. അത്രിരുവാച വിശ്വോദ്ഭവസ്ഥിതിലയേഷു വിഭജ്യമാനേ മായാഗുണൈരനുയുഗം വിഗൃഹീതദേഹ തേ ബ്രഹ്മ വിഷ്ണുഗിരിശാ പ്രണതോസ്മ്യഹം വാ തേഭ്യഃ ക ഏവ ഭവതാം മ ഇഹോപഹൂതഃ. ഏകോ മയേഹ ഭഗവാൻ വിവിധ പ്രധാനെ ചിത്തീകൃത പ്രജനനായ കഥം നു യൂയം അത്രാഗതാസ്തനുഭൃതാം മനസോ വിദൂരാ ഭ്രൂതപ്രസീദത മഹാനിഹ വിസ്മയോ മേ. മൈത്രേയ ഉവാച ഇതി തസ്യ വച ശ്രുത്വാ ത്രയസ്തേ വിബുധർഷഭാ പ്രത്യാഹു ശ്ലക്ഷണയാ വാച പ്രഹസ്യാതമൃഷിം പ്രഭോ. ദേവ ഊചു യഥാ കൃതസ്തേ സങ്കൽപോ ഭാവ്യം തേനൈവ നാന്യഥാ സത്സങ്കൽപസ്യ തേ ബ്രഹ്മൻ യദ്വൈ ധ്യായതി തേ വയം. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സ്കന്ധം 4 അധ്യായം 1 ശ്ലോകം 26. ചേതസ്തത്പ്രവണം യുഞ്ജന്നസ്താവി സംഹതാഞ്ജലി ശ്ലക്ഷ്ണയാ സൂക്തയാ വാചാ സർവലോകഗരീയസഃ. ശ്ലോകം 27.
ആ, കേക്കാൻ കഴിയണില്ല. എന്താണോ എന്തോ കാര്യം. നമ്മളെ ഫോണിന്റെതാണോ എന്താണെന്ന് അറിഞ്ഞൂടാ.
HARE KRISHNA മാതാജി, ഒന്നുകൂടെ വായിക്കാം. ശ്ലോകം 26. ചേതസ്തത്പ്രവണം യുഞ്ജന്നസ്താവി സംഹതാഞ്ജലി ശ്ലക്ഷ്ണയാ സൂക്തയാ വാചാ സർവലോകഗരീയസഃ.
ശ്ലോകം 27. അത്രിരുവാച വിശ്വോദ്ഭവസ്ഥിതിലയേഷു വിഭജ്യമാനൈർ മായാഗുണൈരനുയുഗം വിഗൃഹീതദേഹ തേ ബ്രഹ്മ വിഷ്ണു ഗിരിശാ പ്രണതോസ്മ്യഹം വാ തേഭ്യ ക ഏവ ഭവതാം മ ഇഹോപഹൂതഃ. വിവർത്തനം. പക്ഷേ അവന്റെ ഹൃദയം മൂർത്തികളാൽ ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നതിനാൽ അവൻ ഒരുവിധം തന്റെ ഇന്ദ്രിയങ്ങളെ ഏകാഗ്രമാക്കി തൊഴുകൈകളോടെ മധുരസ്വരത്തിൽ ലോകത്തിന്റെ മുഴുവൻ പ്രബലരായ മൂർത്തികളോട് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. മഹാമുനി അത്രി പറഞ്ഞു, ഓ ഭഗവാൻ ബ്രഹ്മാവേ, ഭഗവാൻ വിഷ്ണുവേ, മഹാദേവനെ, ഈ ലൗകിക പ്രത്യക്ഷത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി ഓരോ യുഗത്തിലും ചെയ്യാറുള്ളത് പോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണ രീതികളുടെ പ്രവർത്തനങ്ങൾക്കായി നിങ്ങൾ സ്വയം മൂന്നായി വിഭജിച്ച് മൂന്ന് ശരീരങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഒപ്പം നിങ്ങളിൽ ആരെയാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനകളിലൂടെ വിളിച്ചതെന്ന് അന്വേഷിച്ചു കൊള്ളട്ടെ എന്ന് യാചിക്കുകയും ചെയ്യുന്നു. ശ്ലോകം 28. ഏകോ മയേഹ ഭഗവൻ വിവിധ പ്രധാനേ ചിത്തീകൃത പ്രജനനായ കഥം നു യൂയം അത്രാഗതാസ്തനുഭൃതാം മനസോളപി ദൂരാ ബ്രൂത പ്രസീദതമഹാനിഹ വിസ്മയോ മേ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെയാണ് ഞാൻ വിളിച്ചത്. അദ്ദേഹത്തെ പോലൊരു പുത്രനെ ആഗ്രഹിച്ച് ഞാൻ അദ്ദേഹത്തെ മാത്രമാണ് ചിന്തിച്ചിരുന്നതും. അദ്ദേഹം മനുഷ്യന്റെ മാനസികമായ അനുമാനങ്ങൾക്കൊക്കെയും അതീതനാണെങ്കിലും നിങ്ങൾ മൂവരും ഇവിടെ വന്നു. നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നുവെന്ന് ദയവായി എന്നെ അറിയിക്കൂ. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ആഗമനത്തിൽ ആകെ അത്ഭുതപരതന്ത്രനാണ് ഞാൻ. ശ്ലോകം 29. മൈത്രേയോവാച ഇതി തസ്യ വച ശ്രുത്വാ ത്രയസ്തേ വിബുധർഷഭ പ്രത്യാഹുശ്ലക്ഷ്ണയാ വാചാ പ്രഹസ്യത്തം ഋഷിം പ്രഭോ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു. അത്രിമുനി ആ രീതിയിൽ സംസാരിച്ചത് ശ്രവിച്ച ത്രിമൂർത്തികൾ മന്ദഹസിക്കുകയും താഴെ കൊടുത്തിട്ടുള്ള വാക്കുകളിൽ മധുരമായി മറുപടി പറയുകയും ചെയ്തു. ശ്ലോകം 30. ദേവ ഊചു യഥാകൃതസ്തേ സങ്കൽപ്പോ ഭാവ്യം തേനൈവ നാന്യഥാ സത്സങ്കൽപ്പസ്യ തേ ബ്രഹ്മൻ യദ്വൈ ധ്യായതി തേ വയം. വിവർത്തനം. ത്രിമൂർത്തികൾ അത്രിമുനിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ബ്രാഹ്മണ, നിന്റെ നിശ്ചയദാർഢ്യത്തിൽ നീ പരിപൂർണനായിരിക്കുന്നു. അതുകൊണ്ട് നീ തീരുമാനിച്ചതുപോലെ തന്നെ അത് സംഭവിക്കും, അല്ലെങ്കിൽ അത് സംഭവിക്കില്ല. ഞങ്ങൾ എല്ലാവരും നീ ധ്യാനിക്കുന്ന ആ ഒരേ വ്യക്തിയാകുന്നു. അതിനാൽ ഞങ്ങൾ എല്ലാവരും നിന്റെ അടുത്തേക്ക് വന്നു. HARE KRISHNA പ്രഭുജി.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. ഈ അധ്യായം സ്വയംഭുവ മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടികയാണ് പറയുന്നത്. സ്വയംഭുവ മനുവിന് 10 സന്താനങ്ങളാണ് ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾക്കറിയാം. അതിൽ അവസാനത്തേത് പുത്രനായിരുന്നു കപില ഭഗവാൻ. കപില ഭഗവാന്റെ കർമ്മങ്ങളെക്കുറിച്ചും കപില ഉപദേശവും നമ്മൾ മൂന്നാമത്തെ സ്കന്ധത്തിൽ വിശദമായിട്ട് കേട്ടിട്ടുള്ളതാണ്. ഇനി ദേവഹൂതിയുടെ മറ്റ് 9 പുത്രിമാരെ കുറിച്ചും അവരുടെ ഭർത്താക്കന്മാരെ കുറിച്ചും, അവരാരെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്, ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള മഹർഷിമാരെയാണ്, 9 മഹർഷിമാരെയാണ് അവർ വിവാഹം ചെയ്തിട്ടുള്ളത്. ആ മഹർഷിമാരുടെ പേരുകളും അവരുടെ വംശങ്ങളെക്കുറിച്ചും ആണ് നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം നേരത്തെ നമ്മൾ മരീചിയുടെയും കലയുടെയും മക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കശ്യപൻ, പൂർണിമാൻ. പൂർണിമാന് 3 മക്കളാണ് ഉണ്ടായിരുന്നത്: വിരജൻ, വിശ്വകൻ, ദേവകുല്യ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വായിക്കുന്നത് അത്രി അനസൂയ ദമ്പതിമാരുടെ കാര്യമാണ്. അവരുടെ മക്കളെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ അത്രി മഹർഷി അനസൂയയെ വിവാഹം ചെയ്തതിനു ശേഷം ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ഋക്ഷപർവ്വതത്തിന്റെ താഴ്വാരത്തിൽ 100 വർഷം കഠിനമായിട്ടുള്ള തപസ്സിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തപസ്സിൽ സംതൃപ്തരായി ത്രിമൂർത്തികൾ അത്രി മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷമായതായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അത്രി മഹർഷി ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ സ്വീകരിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അദ്ദേഹം അവരെ കൂപ്പുകൈകളോടുകൂടി സ്വീകരിക്കുകയും ദണ്ഡവത് പ്രണാമം ചെയ്യുകയും ചെയ്തു എന്നുള്ള കാര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ത്രിമൂർത്തികളെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. ത്രിമൂർത്തികളുടെ വാഹനങ്ങളെ കണ്ടതുകൊണ്ടും അവരുടെ കൈകളിലുള്ള ചിഹ്നങ്ങൾ, പ്രത്യേകം പ്രത്യേകം ചിഹ്നങ്ങൾ കണ്ടതുകൊണ്ടും അത്രി മഹർഷിക്ക് ഇവരാരാണ്, ആരാണ് ബ്രഹ്മാവ്, ആരാണ് വിഷ്ണു, ആരാണ് മഹേശ്വരൻ എന്നുള്ള കാര്യം അത്രി മഹർഷിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. കാരണം അദ്ദേഹം ത്രിമൂർത്തികളെ കുറിച്ച് നേരത്തെ തന്നെ വേദങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വാഹനങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മഹാദേവൻ ഒരു ഋഷഭത്തിന്റെ പുറത്ത്, ഒരു കാളയുടെ പുറത്തായിരുന്നു വന്നത് എന്നും ഹംസ വാഹനായിട്ട് വന്നത് ബ്രഹ്മാവായിരുന്നു എന്നും ഗരുഡന്റെ പുറത്ത് വന്നിട്ടുള്ളത് വിഷ്ണു മൂർത്തിയായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ മഹാദേവന്റെ കയ്യിൽ ഡമരുവും ബ്രഹ്മാവിന്റെ കയ്യിൽ കുശപ്പുല്ലും ഭഗവാൻ വിഷ്ണുവിന്റെ കയ്യിൽ ചക്രവും സുദർശന ചക്രവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ള ശ്ലോകങ്ങളിൽ 26, 27 ശ്ലോകങ്ങളിൽ അത്രി മഹർഷി തൻ്റെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അത്രി മഹർഷി പറയുന്നു, ആദ്യം പറയുന്നു, ത്രിമൂർത്തികൾക്കും നമസ്കാരം, ബ്രഹ്മാവിനും വിഷ്ണുവിനും മഹാദേവനും നമസ്കാരം, പ്രണാമങ്ങൾ എന്ന് പറഞ്ഞതിനു ശേഷം അത്രി മഹർഷി തൻ്റെ മനസ്സ് തുറക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആരെയാണ് വിളിച്ചിട്ടുള്ളത്? ഞാൻ ഈ ജഗത്തിന്റെ ഈശ്വരനെയാണ് വിളിച്ചിട്ടുള്ളത്. ആ ജഗദീശ്വരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്ന് മൂർത്തിമാർ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതിൽ അവസാനം ചോദിക്കുകയും ചെയ്യുന്നു, ഞാൻ യഥാർത്ഥത്തിൽ നിങ്ങളിൽ ആരെയാണ് വിളിച്ചിട്ടുള്ളത്? നിങ്ങൾ മൂന്ന് പേരും ഓരോ ഗുണത്തിന്റെ നിയന്താക്കളാണ്, സത്വരജസ്തമോ ഗുണങ്ങളുടെ നിയന്താക്കളാണ്. അങ്ങനെ നിയന്താക്കളായിട്ടുള്ള നിങ്ങളിൽ ആരെയാണ് ഞാൻ യഥാർത്ഥത്തിൽ വിളിച്ചിട്ടുള്ളത് എന്ന് അത്രി മഹർഷി അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പൊ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, അത്രി മഹർഷിക്ക് പരമപുരുഷനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അത് വ്യക്തമായിട്ട് പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് ത്രിമൂർത്തികളും പ്രത്യക്ഷമായത് എന്നുള്ള കാര്യം പറയാം. അത്രി മഹർഷി യഥാർത്ഥത്തിൽ വേദങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ എന്നിട്ടും പരമപുരുഷൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള വ്യക്തി ആരാണ് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും തീരുമാനത്തിലെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെ? അത് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്, വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തു. വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ആരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറയാം. പക്ഷേ ഭഗവാന്റെ ഒരു ശുദ്ധഭക്തനിൽ നിന്ന് ശ്രവിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ആരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ അത്രി മഹർഷിക്ക് അത് വ്യക്തമായിരുന്നില്ല. അതുകൊണ്ട് ജഗദീശ്വര എന്ന് വിളിച്ച സമയത്ത്, ജഗദീശ്വര അങ്ങയെ പോലെയുള്ള ഒരു പുത്രൻ എനിക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച സമയത്ത് ത്രിമൂർത്തികളും അത്രി മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം 28-ാമത്തെ ശ്ലോകത്തിൽ അത്രി മഹർഷി തന്റെ മനസ്സ് തുറന്ന് പറയുന്നു, ഞാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് വിളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ പോലെ ഒരു പുത്രനെ ആഗ്രഹിച്ച് ഞാൻ അദ്ദേഹത്തെ മാത്രമാണ് ചിന്തിച്ചിരുന്നതും. അദ്ദേഹം മനുഷ്യന്റെ മാനസികമായ അനുമാനങ്ങൾക്കൊക്കെയും അതീതനാണെങ്കിലും നിങ്ങൾ മൂവരും ഇവിടെ വന്നു. നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നുവെന്ന് ദയവായി എന്നെ അറിയിക്കൂ. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ആഗമനത്തിൽ ആകെ അദ്ഭുത പരതന്ത്രനാണ് ഞാൻ. ഞാൻ ഒരു വ്യക്തിയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രി മഹർഷിക്ക് പരമപുരുഷൻ ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യം അറിയാം. ഈശ്വരൻ ഒന്നേയുള്ളൂ, മുഴുവൻ ലോകത്തിന്റെയും ഈശ്വരൻ വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികളായിരിക്കാൻ സാധ്യതയില്ല. ഒരുപാട് ഈശ്വരന്മാരുണ്ടാകാൻ സാധ്യതയില്ല. പരമമായിട്ട് ഒരു ഈശ്വരൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ധാരണ അത്രി മഹർഷിക്ക് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രി മഹർഷി ചോദിച്ചത്, ഞാൻ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആയിരുന്നു ഉദ്ദേശിച്ചത്, ഇപ്പോൾ ഇവിടെ 3 പേര് വന്നിട്ടുണ്ട്, അതിൽ ഞാൻ യഥാർത്ഥത്തിൽ ആരെയാണ് ഉദ്ദേശിച്ചത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് വലിയ ആശ്ചര്യം തോന്നുന്നത് എന്നുള്ള കാര്യം അത്രി മഹർഷിയുടെ മനസ്സിലുള്ള കാര്യം തുറന്ന് ത്രിമൂർത്തികളോട് പറഞ്ഞു. ആ സമയത്ത് ത്രിമൂർത്തികൾ അത്രി മഹർഷിയെ അനുഗ്രഹിച്ചുകൊണ്ട് സംസാരിക്കാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. മൈത്രേയൻ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. മഹാമുനി മൈത്രേയൻ തുടർന്നു. അത്രിമുനി ആ രീതിയിൽ സംസാരിച്ചത് ശ്രവിച്ച ത്രിമൂർത്തികൾ മന്ദഹസിക്കുകയും താഴെ കൊടുത്തിട്ടുള്ള വാക്കുകളിൽ മധുരമായി മറുപടി പറയുകയും ചെയ്തു. എന്താണ് പറഞ്ഞത്? ത്രിമൂർത്തികൾ അത്രിമുനിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട ബ്രാഹ്മണ, നിന്റെ നിശ്ചയദാർഢ്യത്തിൽ നീ പരിപൂർണനായിരിക്കുന്നു. അതുകൊണ്ട് നീ തീരുമാനിച്ചതുപോലെ സംഭവിക്കും, അല്ലെങ്കിൽ അത് സംഭവിക്കില്ല. ഞങ്ങൾ എല്ലാവരും നീ ധ്യാനിക്കുന്ന ഒരേ വ്യക്തിയാകുന്നു. അതിനാൽ ഞങ്ങൾ എല്ലാവരും നിന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അത്രി മഹർഷിയുടെ ദൃഢനിശ്ചയത്തിൽ ത്രിമൂർത്തിമാർ സംതൃപ്തരാണ്. അതുകൊണ്ടാണ് അവർ പ്രത്യക്ഷമായിട്ടുള്ളത്. അത്രി മഹർഷിയുടെ ആഗ്രഹം നടക്കുകയും ചെയ്യും എന്നുള്ള കാര്യം അവർ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഈ ത്രിമൂർത്തികളും ഒരേ വ്യക്തിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്നുള്ള കാര്യം അവർ പറഞ്ഞു. അവർ വേറെ വേറെ വ്യക്തികളാണെങ്കിലും ഒരേ വ്യക്തിയിൽ നിന്നാണ് ത്രിമൂർത്തികളും ആവിർഭവിച്ചിട്ടുള്ളത്. ഒരേ വ്യക്തിയുടെ വ്യത്യസ്തമായിട്ടുള്ള ആവിർഭാവങ്ങളാണ് ഈ ത്രിമൂർത്തികളും എന്നുള്ള കാര്യവും അവര് അത്രി മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ഇനി അടുത്ത ശ്ലോകത്തിൽ ത്രിമൂർത്തിമാർ അത്രി മഹർഷിയെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നതാണ്, എന്തനുഗ്രഹമാണ് നൽകുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA. യെസ്, ആരാണ് ജപിക്കുന്നത്?
ഞാൻ ജപിക്കാം പ്രഭുജി.